ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
കൊണ്ടോട്ടി ഐക്കരപ്പടിയിൽ വാടക വീട്ടിൽ നിന്നും അൻപത് കിലോഗ്രാം കഞ്ചാവ് പിടികൂടി. സംഭവത്തിൽ മൂന്ന് പേർ പോലീസിന്റെ പിടിയിൽ. കോഴിക്കോട് ഫറൂഖ് പെരുമുഖം സ്വദേശി ഇരുപത്തിരണ്ട് വയസ്സുകാരൻ കെ പി ജിബിൽ, മലപ്പുറം കടലുണ്ടി നഗരം സ്വദേശി ഇരുപത്തിയൊൻപത് വയസ്സുകാരൻ മുഹമ്മദ് ഷെഫീഖ്, കോഴിക്കോട് ഫറൂഖ് പെരുമുഖം സ്വദേശി ഇരുപത്തിമൂന്ന് വയസ്സുകാരൻ അമീൻ എന്നിവരാണ് കൊണ്ടോട്ടി പോലീസിന്റെ പിടിയിലായത്. കൊണ്ടോട്ടി ഐക്കരപ്പടി പേങ്ങാട് വാടക വീട്ടിൽ സൂക്ഷിച്ചിരുന്ന അൻപത് കിലോഗ്രാം കഞ്ചാവാണ് പോലീസ് പിടികൂടിയത്. ഒറീസയിൽ നിന്നും വന്ന ക്വാളിറ്റി ഇനമായ പിടികൂടിയ കഞ്ചാവിന് ഹോൾസെയിലിൽ ഇരുപത് ലക്ഷം രൂപ വിലമതിക്കും. വിപണിയിൽ എത്തുന്നതോടെ കോടികളുടെ വിപണനമാണ് നടക്കുക. ഇരുപത്തിയഞ്ച് കവറുകളിൽ പാക്ക് ചെയ്ത നിലയിലാണ് കഞ്ചാവ് പിടികൂടിയത്. തൊട്ടടുത്ത വീട്ടിലുള്ളവരെ ഹോട്ടൽ വേസ്റ്റ് എടുക്കുന്ന ആളുകളാണ് എന്ന് തെറ്റിദ്ധരിപ്പിച്ചാണ് ഇവർ വാടക വീട്ടിൽ താമസിച്ചിരുന്നത്. പുതുതായി പലരും വന്നു പോകുന്നത് നാട്ടുകാർ ചോദ്യം ചെയ്തിരുന്നു. മാലിന്യമെടുക്കുന്ന ടീമിലെ ഓരോ ഷിഫ്റ്റിൽ വർക്ക് ചെയ്യുന്നവരാണെന്നാണ് പറഞ്ഞിരുന്നത്. എസ് പിയുടെ ഡാൻസാഫ് ടീമിന്റെ നേതൃത്വത്തിലായിരുന്നു പരിശോധന.